സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ശങ്കരാഭരണം, ആദിതാളം രണ്ട് കള, ത്യാഗരാജകൃതി. സരിഗമ പദനി സ സനി പ മ ഗ രി സ സരിഗമ പദനി സ സനി പ മ ഗ രി സ സരി ഗ മ പ ധ നി സ ധ നി ര പ മ ഗ രി സ സരി ഗ മ പ ധ നി സ സ നി ര പ മ ഗ രി സ. ഇരുപത്തിയൊൻപതാം മേളകർത്ത രാഗം ധീരശങ്കരാഭരണം അഥവാ ശങ്കരാഭരണം. അറുപത്തിയഞ്ചാം മേളകർത്ത രാഗമായ മേച്ചകല്യാണി അഥവാ കല്യാണി ഇതിൻ്റെ പ്രതിമധ്യമ രാഗമാണ്. ശുദ്ധമധ്യമ മേളരാഗങ്ങളിൽ വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു രാഗമാണ് ശങ്കരാഭരണം. പ നല്ല പഴക്കമുള്ളതാണ്. അതൊരു പ്രാചീന രാഗമാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ബിലാവൽ ധാട്ട് ഈ രാഗത്തിന് തുല്യമാണ്. നമ്മുടെ എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങൾക്ക് തുല്യമായിട്ട് അവർക്ക് പത്ത് ധാട്ടുകളാണുള്ളത്. അതിലൊരു ധാട്ടാണ് ബിലാവൽ. എന്തുകു പേദല വലഭൂതി യവു. ആദ്യ രണ്ട് കള ത്യാഗരാജ. ഇതാണ് ഞാനിന്ന് പാടുന്നത്. സ്വരരാഗസുധ രസ എന്ന് തുടങ്ങുന്ന ത്യാഗരാജസ്വാമികളുടെ തന്നെ മറ്റൊരു കൃതി, അതും രണ്ട് കളയിലുള്ളതാണ്. ആദ്യ രണ്ട് കള. ബാഗുമീര കനുനാതു തെലിയകരാത. ഇതൊരു രൂപകതാളത്തിലുള്ള വീണക്കുപ്പയർ കൃതി. അക്ഷയ ലിംഗ വിഭോ സ്വയം ഭോ. ഇത് മുത്തുസ്വാമി ദീക്ഷിതരുടെ മിശ്രചാപ്പ് താളത്തിലുള്ള കൃതി.
പഞ്ചലിംഗ സ്ഥല കൃതികളിൽ ഉള്ളതാണ്. അതുപോലെ കമലാംബ നവകർണ കൃതിയിലും ശങ്കരാഭരണത്തിലൊരു കൃതിയുണ്ട്. അതുപോലെ സ്വയരുന്നാളിൻ്റെ ദേവി ജഗജനനി നവരാത്രി ഒന്നാം ദിവസം പാടുന്ന കൃതി, ആദ്യ താളം രണ്ട് കള, സ്വയരുന്നാൾ കൃതി. അതുപോലെ തന്നെ സരോജദളനേത്രി ഹിമഗിരി പുത്രി, ഇത് ശ്യാമശാസ്ത്രികളുടെ നവരത്നമാലികയിൽ ഉള്ള കൃതിയാണ്. അതും ഒന്നാമത്തെ രാഗം തന്നെയാണ്. ആദിതാളം രണ്ട് കള. ഭക്തിഭീയമീയവേ, ഇത് സ്വയം നല്ല കൃതിയാണ്. ശ്രീ സുബ്രഹ്മണ്യ ആദ്യ രണ്ട് കള ഡോക്ടർ എം ബാലമുരളി കൃഷ്ണകൃതി. Kodeeswara Iyer, Ramanathapuram Srinivasa Iyengar, G N Balasubramaniam, അതുപോലെ പല്ലവി ഗോപാലയ്യർ തുടങ്ങി സർവ വാഗ്യകാരന്മാരും ഈ രാഗത്തിൽ കൃതി രചിച്ചിട്ടുണ്ട്. വളരെ പ്രാധാന്യമുള്ള ഒരു രാഗമാണ്. കഥകളിയിലും പിന്നെ അതുപോലെ പഴയ നാടോടി സംഗീതത്തിലുമൊക്കെ ശങ്കരാഭരണം ഉപയോഗിച്ച് പോരുന്നു. പാശ്ചാത്യ സംഗീതത്തിലെ മേ മേജർ സ്കെയിൽ എന്ന് പറയുന്നത് ശങ്കരാഭരണം. സരിഗമ പദ നി സ നി ധ വ മ ഗ രി സ, ഗമകമൊന്നുമില്ലാതെ പാടുന്ന രീതി അത് ശങ്കരാഭരണം. അത് മേജർ സ്കെയില് പാശ്ചാത്യ സംഗീതത്തിലെ വളരെ പ്രാധാന്യമുള്ള സ്കെയിലാണ്. നമ്മുടെ രാഗത്തിനാണ് ഒരു സ്കെയിലെന്ന് പറയുന്നത്.
കേരളം കേരളം കേളികൊട്ടുണരുന്ന കേരളം. ദേവരാമേശ്വര സംഗീതത്തിലെ ദാസേട്ടൻ്റെ ഗാനം. തൃപ്രയാരപ്പ ശ്രീരാമ, ഇത് വാണിയമ്മ പാടിയ ഗാനം. നവമി മഹാന മഹാനവമി എന്ന് പാടിയ നവമി നവ മഹാനവ നവമി എൻ്റെ തുടക്കം അതിലേക്ക് ഈണം നല്ല ഓർമ്മയില്ല. സുശീലമ്മ പാടിയ ഗാനം, അത് നല്ലൊരു ഗാനമാണ്. പിന്നെ മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, അത് ശങ്കരാഭരണം. അതിൽ ചില അന്യസ്വരങ്ങൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ഈ മേജർ സ്കെയിലിനെ ആസ്പദമാക്കി പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, ജെറി അമൽദേവൻ്റെ സംഗീതത്തിലെ ഗാനം. അതുപോലെ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, അത് ജിൽ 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 തുമ്പികളെ, സൂസി എന്ന ചിത്രത്തിലെ അത് ജിങ്കിൾ ബ ജിങ്കിൾ ബ അങ്കിൾ സാന്താക്ലോസ്, അതിൻ്റെ ഈണം വെച്ചിട്ട് സൂസി എന്ന ചിത്രത്തിലെ ഒരു ഗാനമുണ്ട്. അതാണ് ജിൽ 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 തുമ്പികളെ. അങ്ങനെ ധാരാളം പാട്ടുകളുണ്ട്. മേജർ സ്കെയിൽ ഉപയോഗിച്ചും അതുപോലെ നമ്മൾ ശങ്കരാഭരണം ഉപയോഗിച്ചുമൊക്കെയുള്ള പാട്ടുകൾ. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, അന്തരക അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം.
പാപനാശിന്റെ ഒരു പ്രശസ്തമായ കൃതിയുണ്ട്. മഹാലക്ഷ്മി ജഗന്മാതാ മനമിറങ്ങി വരമരുൾ മഹാലക്ഷ്മി. എന്തുకు പേദല എന്തുకు പേദല എന്തുకు പേദല എന്തുకు പേദല എന്തുకు പേദല വലഭൂതി എന്തു പേദല വലഭൂതി యంతుకు దూనయ్య రామయ్య ఎంతు కూపెదల వలభూతి యవు ఎంతుకు లయ్య. రామయ్య ఎంతు కూపెదల వలభూతి యవు ఎంతుకు బూదు అయ్యా. రామయ్య ఎంతు కూపెదల వలభూతి ఎంతుకు నయ్య రామయ్య పేదల. అంతరి వల దాటి దాటి వదరిది అంతరి వల దాటి దాటి అంతరి వల దాటి దాటి వదరిది అందరాని పందాయ గదర అందరాని పందాయ గదరయంతు కూపేదల వలభూతి యవు ఎంతుకు నయ్య రామయ్య ఎంతుకు పేదల. వేద శాస్త్ర తత్వార్థములు తెలిసి వేద శాస్త్ర తత్వార్థములు తెలిసి వేదరహిత వేదాంతము తెలిసి వేద రహిత వేదాంతము తెలిసి నాద విద్యా మర్మంబులు నాద విద్యా మర్మంబులను తెలిసి నాద విద్యా మర్మంబులను తెలిసి నాగ త్యాగరాజ వినుత నిజముగ నాగ త్యాగరాజ వినుత నిజముగ ఎంతు కూపెదల వలభూతి యవు ఎంతుకు దూ నెయ్య രാമയ്യ ఎందుకు రిగమగ పమగ రే స రి స రి ఎందుకు గమ ప మగ గమ the ప మగ ప మగ రి మగ రే స ఎందుకు పెద్దలు సని రి సని అప మగ రే స ఎందుకు పెద్దలు గమ ప మగ గమ the ప మగ గమ ప మ గమ పద ని స రి స ని స రి స రి గ మ గ రి స రి గ మ గ ప మ గ రి స రి స ని స రి స ని ద ప మ గ మ ప the ని స రి స ని రి స ని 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 the the ప ప the L రి గ మ గ రి స రి గ మ ప మ గ గ మ ప the ని స ని స రి ని రి స ని స ని the ని the ప the ప గ మ ప మ గ రి స ఎల్ కు రి గ మ గ రి గ మ గ రి గ మ గ గ గ మ ప మ గ మ ప మ గ మ ప మ మ గ మ ప the ని స ని స రి స ని రి స ని స ని the ని the ప the మ the ప మ గ మ గ ప మ గ మ గ the ప గ మ గ ని the ప మ గ మ ప the ని స గ మ ప the ని స ని స రి స రి స రి స రి స రి గ మ గ గ గ మ గ గ మ గ గ మ ప మ గ గ ప మ గ రి స రి గ మ గ మ గ రి స ని రి స ని స ని the ని the ప the ప ప ప మ గ మ గ రి గ రి స రి స స రి గ మ రి గ మ ప గ మ ప the మ ప the ని the ప గ మ ప మ గ మ గ రి స కు పేదల వలభూతి యవు ఎందుకు నయ్యా రామయ్య రామ రామయ్య రామ రామయ్య.